ആഗോളതലത്തിൽ നിലനിൽക്കുന്ന വ്യാപാര അനിശ്ചിതത്വങ്ങൾക്ക് കാരണം സാമ്പത്തിക മേഖല നേരിടുന്ന പ്രതിസന്ധിക്ക് ആശ്വാസം പകർന്നുകൊണ്ട് GST പരിഷ്കരണ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപകരും സാധാരണക്കാരും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ നിത്യോപയോഗത്തിനായി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ നികുതി 12%-ൽ നിന്നും 5%-മായും ആഡംബരമല്ലാത്ത കൺസ്യൂമർ ഉൽപ്പന്നങ്ങളുടെ നികുതി 28%-ൽ നിന്ന് 18%-മായും കുറയ്ക്കാനാണ് ഈ GST പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ നിർണായകമായ തീരുമാനം രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് പുതിയൊരു ഊർജം നൽകുമെന്നും ഉപഭോഗം വർദ്ധിപ്പിച്ച് വിപണിയിൽ ഉണർവ് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി GST നിരക്കുകൾ കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ സജീവമായ ചർച്ചകൾക്ക് തുടക്കമായത്. തുടർന്ന് 6 സംസ്ഥാന മന്ത്രിമാരടങ്ങിയ ഒരു മന്ത്രിതല സമിതി GST ഏകീകരണത്തിന് അനുമതി നൽകി. ഇതിന്റെ എല്ലാം തുടർച്ചയായിട്ടാണ് പരോക്ഷ നികുതി പരിഷ്കരണത്തിന് അന്തിമ അനുമതി നൽകുന്നതായി 2 ദിവസത്തെ GST council യോഗം ആരംഭിച്ചത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ നടന്ന ഈ യോഗത്തിൽ വിവിധ സംസ്ഥാനങ്ങളുടെ ആശങ്കകളും പ്രതീക്ഷകളും ചർച്ച ചെയ്ത് അന്തിമ തീരുമാനം നിലകൊള്ളുമെന്നാണ് കരുതുന്നത്. നിലവിലുള്ള GST സ്ലാബുകളായ 5%, 12%, 18%, 28% എന്നിവ 4-ൽ നിന്ന് 2ആയി കുറച്ച് 5%, 18% എന്നീ സ്ലാബുകൾ നിലനിർത്താനാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ മാറ്റം സാമ്പത്തിക മേഖലയിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രധാനമായും 12% സ്ലാബുകളുള്ള 99% ഉൽപ്പന്നങ്ങളുടെയും നികുതി 5%-മായി കുറയും. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. Talcum powder, tooth paste, brush, നെയ്യ്, എണ്ണ, computer, package juice, consumer electronics ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വില ഗണ്യമായി കുറയാൻ ഇത് കാരണമാകും. ഈ ഉൽപ്പന്നങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമായതിനാൽ വിലക്കുറവ് അവർക്ക് വലിയ സാമ്പത്തിക ആശ്വാസം നൽകും. അതേസമയം നിലവിൽ 28% നികുതി ഈടാക്കുന്ന കൺസ്യൂമർ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗത്തിന്റെയും നികുതി 18%-മായി കുറയും. ഇത് ചെറിയ ഹൈബ്രിഡ് കാറുകൾ പോലുള്ള ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാനും സഹായിക്കും. വിലക്കുറവ് വരുമ്പോൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ തയ്യാറാകും. ഇത് വിപണിയിൽ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും ഉൽപാദന മേഖലയിലേക്ക് ഉണർവ് നൽകുകയും ചെയ്യും. ഉൽപാദനം വർദ്ധിക്കുന്നതോടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇത് സാമ്പത്തിക വളർച്ചയ്ക്ക് ഗതിവേഗം കൂട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവരാത്രി, ദീപാവലി തുടങ്ങിയ ഉത്സവ കാലയളവിലാണ് ഈ തീരുമാനം പ്രാബല്യത്തിൽ വരികയെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത് ഉപഭോഗം വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു തന്ത്രപരമായ നീക്കമാണ്.
ഉത്സവകാലത്ത് ആളുകൾ കൂടുതലായി സാധനങ്ങൾ വാങ്ങുന്നതിനാൽ നികുതി ഇളവ് ഉപഭോക്താക്കളെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കും. ഇത് വ്യാപാരികൾക്കും വലിയ നേട്ടമാകും. കൊറോണ മഹാമാരിക്ക് ശേഷം സാമ്പത്തിക മേഖലയിൽ കാര്യമായ ഉണർവ് ഇല്ലാത്തതിനാൽ ഈ തീരുമാനം ഒരു വഴിത്തിരിവായേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ വർധനവ് കാരണം ആഗോള വ്യാപാരത്തിൽ വലിയ അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും സാമ്പത്തിക മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇന്ത്യയും ഇതിൽ നിന്ന് മുക്തമല്ല. അത്തരമൊരു സാഹചര്യത്തിൽ ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. GST നിരക്കുകൾ കുറയ്ക്കുന്നതിലൂടെ ഉപഭോഗം വർദ്ധിപ്പിച്ച് ആഭ്യന്തര സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ തീരുമാനം ഒരു സാമ്പത്തിക ഉത്തേജന പാക്കേജിന് തുല്യമാണ്. ഇത് വിപണിയിൽ കൂടുതൽ പണം എത്തുന്നതിനും അതുവഴി മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കും കാരണമാകും. നികുതി സ്ലാബുകൾ 4-ൽ നിന്ന് 2ആയി കുറയുന്നത് നികുതി വ്യവസായത്തെ കൂടുതൽ ലളിതമാക്കും. ഇത് വ്യാപാരികൾക്കും ചെറുകിട വ്യവസായികൾക്കും വലിയ സഹായകമാകും. സങ്കീർണമായ നികുതി വ്യവസ്ഥകൾ കാരണം പല വ്യാപാരികളും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. നികുതി ഏകീകരണം അവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കും. ഇത് കൂടുതൽ ആളുകളെ നികുതി വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരാനും നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. GST എന്നത് ഒരു ഒറ്റ നികുതി എന്ന ആശയത്തിലാണ് രൂപീകരിക്കപ്പെട്ടതെങ്കിലും 4 വ്യത്യസ്ത സ്ലാബുകൾ നിലവിൽ വന്നപ്പോൾ ആ ലക്ഷ്യം പൂർണ്ണമായും കൈവരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ സ്ലാബുകളുടെ എണ്ണം കുറയുന്നത് ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു നിർണായക ചുവടുവയ്പ്പാണ്. GST council യോഗത്തിൽ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് വലിയ ആശങ്കകൾ ഉണ്ടായേക്കാം. നികുതി നിരക്കുകൾ കുറയുന്നത് അവരുടെ വരുമാനത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് പ്രധാന ആശങ്ക. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരുമാന നഷ്ടം ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു സമവായത്തിലെത്താൻ യോഗത്തിന് കഴിയുമെന്നാണ് കരുതുന്നത്. GST കൗൺസിലിന്റെ അന്തിമ തീരുമാനം ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് സൂചന. ഈ തീരുമാനം രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകുമെന്നും ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കാം.